ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്യൂട്ടി പാർലറിലൊക്കെ ചെയ്യുന്ന നാച്ചുറൽ ആയിട്ടുള്ള, അതായത് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാൻ അവിടെ പോയി അവരുടെ പെർമിഷനോട് കൂടി വീഡിയോ എടുത്തതാണ് കേട്ടോ. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള നല്ലൊരു ഹെയർ ഡൈ ആണ്. അവർ രണ്ട് രീതിയിലാണ് കേട്ടോ നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ അവിടെ ചെയ്ത് കൊടുക്കുന്നത്. അതിൽ ഒരു മെത്തേഡാണ് കേട്ടോ ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാവർക്കും യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അലർജിയുടെ പ്രോബ്ലം ഉള്ളവർക്ക്, അതുപോലെ തന്നെ വലിയവരെന്നോ ചെറിയവരെന്നോ വ്യത്യാസമില്ലാതെ ഏത് പ്രായക്കാർക്കും അപ്ലൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. ഇതിൽ അവർ പറയുന്ന ആ ഒരു ഇൻഗ്രീഡിയൻസും അതിൻ്റെ അളവുകളും എല്ലാം കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഫോളോ ചെയ്താൽ മാത്രം മതി. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിൽ പറഞ്ഞേക്കുന്ന ആ ഒരു ബ്രാൻഡിലുള്ള സാധനങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അലർജിയുടെ പ്രോബ്ലം ഉള്ളവർക്കും അതിന് ഒരു മാറ്റം ഉണ്ടാവും കേട്ടോ. അലർജി ഇല്ലാണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ഹെയർ ഡൈ ഇതുവരെ അപ്ലൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ നമുക്കിനി പാർലറിലൊന്നും പോകാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഹെയർ ഡൈ വീട്ടിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഒരു ഇരുമ്പ് ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഞാനിവിടെ ഒരു 3 സ്പൂൺ അളവിൽ നെല്ലിക്കാപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് നെല്ലിക്ക വാങ്ങി ഉണക്കി പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അതുപോലെ നെല്ലിക്കയൊക്കെ വാങ്ങി ഉണക്കി പൊടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ ഉണക്ക നെല്ലിക്ക വാങ്ങിയിട്ട് അത് പൊടിച്ചെടുത്താലും മതി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല ബ്രാൻഡ് നോക്കി നെല്ലിക്ക പൊടി വാങ്ങിയാലും മതി. അപ്പോൾ നമ്മൾ ഫ്ലെയിം കൂട്ടി വെക്കരുത്, ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. എന്നിട്ട് ഇനി ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയിൽ വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കി വെക്കാം കേട്ടോ. നിങ്ങൾ സ്ഥിരമായിട്ട് ഡൈ ഒക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു നല്ല ബ്ലാക്ക് കളർ ആകുന്നത് വരെ ഇതൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കിയിട്ട് ഇതുപോലെ നാച്ചുറൽ ഡൈകൾ തന്നെ ഇനിയെങ്കിലും യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് പാർലറുകളിലൊക്കെ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള ഡൈകളൊക്കെ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പാർലറിലൊക്കെ പോയാണ് ഡൈ ഒക്കെ ചെയ്യുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ചോദിക്കുക, നാച്ചുറലായിട്ടുള്ള ഡൈകൾ ഉണ്ടോ എന്ന് ചോദിക്കുക. അല്ലാണ്ട് കെമിക്കൽ ഡൈ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്.
അപ്പോൾ ഇവിടെ നമ്മുടെ നെല്ലിക്ക പൊടിയൊക്കെ നല്ലൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്ലാക്ക് ഷെയ്ഡിലായിട്ടില്ല, ഒരു ഡാർക്ക് ബ്രൗൺ കളർ ഷെയ്ഡിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു കളറിലായി വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള കട്ടൻ ചായ ഒന്ന് തിളപ്പിച്ചെടുക്കാണ് കേട്ടോ. ഇത് എല്ലാവർക്കും അറിയാവുന്നതായതുകൊണ്ട് തന്നെ പിന്നെ പ്രത്യേകിച്ച് വീഡിയോയിൽ കാണിക്കാത്തതാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ 3 സ്പൂൺ തേയിലയിട്ട് നല്ലപോലെ ഒന്ന് വറ്റിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള തേയിലയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഇതവിടെ ഒന്ന് തിളച്ചൊന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ henna പൗഡർ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ 3 സ്പൂൺ അളവിലാണ് നെല്ലിക്കാപ്പൊടി ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡൈ തയ്യാറാക്കുമ്പോൾ നമ്മൾ നെല്ലിക്ക പൊടി എടുക്കുന്നതിൻ്റെ നിന്നും 1 സ്പൂൺ അളവ് കുറച്ചിട്ടാണ് henna പൗഡർ എടുക്കേണ്ടത് കേട്ടോ. അങ്ങനെയാണ് അവർ പറഞ്ഞു തന്നത്. അപ്പോൾ ഇതും കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അതിൻ്റെ കളറൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ചേഞ്ചായി വരണം. നമ്മളെടുക്കുന്ന ഈ പൊടികളുടെ അളവുകൾ എപ്പോഴും കറക്റ്റ് ആയിരിക്കണം കേട്ടോ. നമ്മൾ കൂടുതൽ ടൈമും ഡൈ ഒക്കെ തയ്യാറാക്കുമ്പോൾ henna പൗഡർ ആയിരിക്കും ചിലപ്പോൾ കൂടുതൽ ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് മുടി കൂടുതലും വാഷ് ചെയ്തൊക്കെ കഴിയുമ്പോഴത്തേക്ക് ചെമ്പിച്ച ഒരു കളറായിരിക്കും കിട്ടുന്നത്, ബ്ലാക്ക് കളർ ആവില്ല കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ പറഞ്ഞത് henna പൗഡർ നമ്മൾ നെല്ലിക്ക പൊടി ഇപ്പോൾ 4 സ്പൂണാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ henna പൗഡർ ഒരു 3 സ്പൂൺ എടുത്താൽ മതി. എപ്പോഴും നമ്മൾ എത്ര ക്വാണ്ടിറ്റിയാണോ നെല്ലിക്ക പൊടി എടുക്കുന്നത് അതിൽ നിന്ന് 1 സ്പൂൺ കുറച്ച് മാത്രം henna പൗഡർ എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ വീട്ടിൽ മൈലാഞ്ചിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഉണക്കി പൊടിച്ചെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അവിടെ ആ ഷോപ്പിൽ എല്ലാം അവർ ഉണക്കി പൊടിച്ചൊക്കെയാണ് കേട്ടോ എടുക്കുന്നത്. അതിൻ്റേതായ റിസൾട്ട് അവർക്കുണ്ട്. അതെല്ലാം നമ്മൾ ഇനി ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുകയാണ്, ഓൺലൈനായിട്ടൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്രാൻഡ് നോക്കി തന്നെ വാങ്ങണം. അതുപോലെ തന്നെ അവരോട് നല്ല ബ്രാൻഡ്, നമ്മുടെ henna പൗഡറും indigo പൗഡറൊക്കെ നല്ല ബ്രാൻഡ് ഏതാണെന്ന് ചോദിച്ചപ്പോൾ അട്ടർ ആയുർവേദയുടെ നല്ല ബ്രാൻഡാണെന്ന് പറഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ ബയോ ഓർഗാനിക്കിൻ്റെത്, വനശ്രീയുടെ ബ്രാൻഡ്, ഇതൊക്കെ നല്ല ബ്രാൻഡുകളാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ അത് തന്നെ യൂസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഈ ഇലയൊക്കെ ഉണക്കി പൊടിച്ചെടുക്കുമല്ലോ, നമ്മൾ ഈ കറിവേപ്പില, henna, അതുപോലെ നീലമരി, ഇതൊക്കെ ഇലകൾ നമ്മൾ പൊടിച്ചെടുക്കാറുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഡയറക്റ്റായിട്ട് വെയിലത്ത് വെച്ച് പൊടിച്ചെടുക്കരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഒരു തണലത്ത് വെച്ച് അതിനെ ഉണക്കിയെടുത്തതിന് ശേഷം പൊടിച്ച് അരിച്ചെടുത്താൽ മതി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതാണ് കുറച്ചുകൂടി നല്ലത്, അതിൻ്റെ ഗുണങ്ങളൊന്നും പോകാണ്ട് നമുക്ക് കിട്ടാനായി അതാണ് നല്ലതെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വെയിലത്ത് കൊണ്ടുവച്ചിട്ട് ഈ കറിവേപ്പില, മൈലാഞ്ചി, നീലേമരി ഇതൊന്നും ഇലകൾ ഉണക്കരുത് കേട്ടോ.
അതുപോലെ തന്നെ നമ്മളിത് ഒരിക്കലും ഈ പൊടികൾ വറുത്തെടുക്കുന്ന ടൈമിൽ ഫ്ലെയിം കൂട്ടി വെക്കരുത്. നമുക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ ഫ്ലെയിം കൂട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോവുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് അങ്ങനെ ആയാലും നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു കളറെന്ന് പറയുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്ക് കളറിലല്ല കേട്ടോ നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു കളറിലാണ് നമുക്കിത് റെഡിയായി കിട്ടുന്നത്. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിവിടെ ചെറുതായിട്ടൊന്ന് ചൂടൊക്കെ ഒന്ന് പോയി തുടങ്ങുന്ന ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കട്ടൻ ചായ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇതിൽ വേറൊന്നും ചേർക്കുന്നില്ല. ഈ നെല്ലിക്കപ്പൊടിയും henna പൗഡറും ഈ കട്ടൻ ചായയും മാത്രം ചേർത്തിട്ടാണ് ഇപ്പോൾ ഇത് മിക്സ് ചെയ്ത് വച്ചിരിക്കുന്നത് കേട്ടോ. എന്നാൽ ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസും നമുക്ക് ആവശ്യമില്ല. കുറച്ചുകൂടി കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിവിടെ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് മിക്സ് ചെയ്യുന്ന ടൈമിൽ ഒരുപാട് ലൂസായി പോകരുത് കേട്ടോ. ജസ്റ്റ് നമുക്ക് ഈ പൊടികളൊന്ന് മിക്സായി കിട്ടണം, അത്രയേ ആവശ്യമുള്ളൂ. കട്ടൻ ചായ തന്നെ ചേർക്കണം കേട്ടോ. നിങ്ങൾ വെള്ളമൊന്നും ഒഴിച്ച് മിക്സ് ചെയ്യരുത്. കട്ടൻ ചായക്ക് പകരം നിങ്ങൾക്ക് കോഫി ചേർത്ത് തിളപ്പിച്ച്, കോഫി പൗഡർ കൊണ്ട് തിളപ്പിച്ച് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ അവർ കട്ടൻ ചായയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനും ഇവിടെ കട്ടൻ ചായ തന്നെ എടുത്തത് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. ഇതിൽ ചേർക്കേണ്ട ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളിത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇനി നമുക്കിത് ഓവർനൈറ്റ് വെച്ചേക്കാം കേട്ടോ. വീണ്ടും പ്രത്യേകമായിട്ട് പറയുകയാണ്, ഇതിൽ നമ്മൾ കട്ടൻ ചായ ഒഴിക്കുമ്പോൾ ഒരുപാട് ലൂസായി പോയത് കേട്ടോ. ഞാനിപ്പോൾ ഒഴിച്ചത് തന്നെ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇത്രയും ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് തിക്കായിട്ടാണ് ഇത് മിക്സ് ചെയ്ത് വെക്കേണ്ടത്. ഇപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു കളർ ഡിഫറൻസ് ഉണ്ടോ. അപ്പോൾ നമ്മളിനി ഇത് ഓവർനൈറ്റ് വെച്ച് അതിനുശേഷം ഇതിൽ മെയിനായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഡ്രൈ ആയിട്ടൊക്കെ വരണം. അപ്പോൾ നമുക്കിനി ഇത് അടച്ചു വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച നമ്മുടെ നെല്ലിക്കപ്പൊടിയും henna പൗഡറും നമ്മൾ തേയില വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചില്ലേ, അതാണ് കേട്ടോ ഇത്. ഇതുപോലെ നമുക്ക് നല്ല ഡ്രൈ ആയിട്ട് കിട്ടണം. അതിനാണ് നമ്മൾ വെള്ളം, അതായത് നമ്മുടെ തേയില വെള്ളം കുറച്ചൊഴിച്ച് ഇത് മിക്സ് ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് വെള്ളമായി പോയി കഴിഞ്ഞാൽ നമുക്കിത് ഒരു ദിവസം കൊണ്ട് ചിലപ്പോൾ ഇത് ഡ്രൈ ആയിട്ട് കിട്ടത്തില്ല. എങ്കിൽ നമ്മളിത് 2 ദിവസം വെച്ചിരുന്ന് നമുക്കിത് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് നമ്മൾ രാത്രി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റിയാൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് അബ്സർവ് ചെയ്ത് ഇതുപോലെ നല്ല ഒരു ഫോമിൽ നമുക്ക് കിട്ടും. ഇങ്ങനെയാണ് നമുക്കിത് കിട്ടേണ്ടത് കേട്ടോ.
അതുകൊണ്ടാണ് ഇത് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി വെക്കാമെന്ന് പറയുന്നത്. കാരണം ഇത് നമുക്ക് എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും ഇത് നമുക്ക് സൂക്ഷിച്ച് വെച്ചേക്കാനായിട്ട് പറ്റും കേട്ടോ. ഡൈ തയ്യാറാക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് ആവശ്യമുള്ളത് എടുത്താൽ മതി. ഇനി നമുക്കിത് കട്ടയൊന്നും ഇല്ലാണ്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒന്നുകിൽ നമുക്കിത് മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചോ അല്ലെങ്കിൽ ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊക്കെ ആ കട്ടയൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ മതി കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ കട്ടയൊക്കെ ഒന്ന് മാറി കിട്ടും. അപ്പോൾ ഞാനിതിവിടെ കൈ വെച്ചിട്ടാണ് കേട്ടോ ഒന്ന് പൊടിച്ചെടുത്തത്. വലിയ പാടൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പൊടിഞ്ഞ് കിട്ടും. കണ്ടില്ലേ? ഇനി നമുക്കിതിൽ നിന്ന് ആവശ്യത്തിനുള്ളത് മാത്രം ആ ഇരുമ്പ് ചട്ടിയിൽ വെച്ചിട്ട് ബാക്കിയുള്ളത് ഒരു ബൗളിലേക്ക് എടുത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് indigo പൗഡറാണ് കേട്ടോ. ഇത് നമ്മൾ 4 സ്പൂണാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതായത് നമ്മൾ 2 സ്പൂൺ അളവിലാണ് henna പൗഡർ എടുത്തിരിക്കുന്നത്. നമ്മൾ എത്ര അളവിലാണോ henna പൗഡർ എടുക്കുന്നത് അതിൻ്റെ ഇരട്ടിയാണ് നമ്മൾ indigo പൗഡർ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇതിൽ പറയുന്ന അളവുകളെല്ലാം കറക്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നെല്ലിക്കാപ്പൊടി നമ്മൾ എത്ര അളവിലാണ് എടുത്തതെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ henna പൗഡർ, അതുപോലെ തന്നെ indigo പൗഡർ, ഇതൊക്കെ നമ്മൾ എത്ര ക്വാണ്ടിറ്റിയാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ സ്കിപ്പ് ചെയ്യരുതെന്ന് പറയുന്നത്. അപ്പോൾ 4 സ്പൂൺ അളവിൽ നമ്മളിതിലേക്ക് indigo പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ആ കറക്റ്റ് അളവിൽ ഈ പറയുന്ന പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ എടുക്കുന്നതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടണമെന്നില്ല. ഇനി ഇതിലേക്ക് ഒരു 3 സ്പൂൺ അളവിൽ നമ്മൾ തൈര് ചേർത്ത് കൊടുക്കണം കേട്ടോ. കാരണം നമ്മളിതിൽ ചേർത്തേക്കുന്ന പൊടികളെല്ലാം തന്നെ നമ്മുടെ മുടി ഡ്രൈ ആക്കുന്നതാണ്. അപ്പോൾ നമുക്ക് തൈര് നല്ലൊരു കണ്ടീഷണറാണ് കേട്ടോ. അതുകൊണ്ട് അവർ തൈര് മസ്റ്റായിട്ട് ചേർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ചെറിയ ചൂടുവെള്ളം ഒന്ന് കുറച്ചൊഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അധികം ചൂട് വേണ്ട.
വെള്ളം ഒരുപാടായി പോകരുത്. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ indigo ചേർത്തതിന് ശേഷം പിന്നെ നമ്മളിത് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുകൊണ്ട് തന്നെ നമ്മളിത് എപ്പോഴാണോ ഇത് തലയിൽ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു ടൈമിൽ മാത്രം തൈരും indigo യും ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതായത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അത് ഒലിച്ചിറങ്ങാത്ത ഒരു രീതിയിൽ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുടി നന്നായിട്ട് ഓയിലൊക്കെ കളഞ്ഞ് ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷം മാത്രം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ കുറഞ്ഞതൊരു 2 മണിക്കൂർ നേരമെങ്കിലും നിങ്ങളിത് തലയിൽ വെച്ചേക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നമുക്ക് ബ്രഷ് ഉപയോഗിച്ച് എന്തെങ്കിലും അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ആ ഒരു കറ പറ്റിക്കഴിഞ്ഞാൽ അത് പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഷവർ ക്യാപ്പോ അല്ലെങ്കിൽ ഒരു കവറോ എന്തെങ്കിലും വെച്ചിട്ട് തല ഒന്ന് കവർ ചെയ്ത് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത് പെട്ടെന്ന് ഡ്രൈ ആയി പോകാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരുപാട് പേര് പാർലറിൽ വന്ന് യൂസ് ചെയ്യുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ എന്തുകൊണ്ടും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വാങ്ങുന്ന ഇൻഗ്രീഡിയൻസ് നല്ല ബ്രാൻഡ് നോക്കി തന്നെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് കിട്ടുന്നത്. പിന്നെ നിങ്ങൾക്ക് ജലദോഷമോ സൈനസിൻ്റെ പ്രോബ്ലം അങ്ങനെ എന്തെങ്കിലും ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഉച്ച സമയത്തൊക്കെ ഇതൊന്ന് അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. വൈകിട്ട് രാത്രിയൊക്കെ ആകുന്നത് വരെ ഇത് ഡൈ ഒക്കെ ചെയ്യാനായിട്ടിരിക്കുന്നതിനേക്കാളും ഒരു ഉച്ച സമയത്തൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് പറ്റുന്ന ടൈം എത്രയാണോ ആ ഒരു ടൈം നിങ്ങൾ തലയിൽ വെച്ചേക്ക് കേട്ടോ. അതിനുശേഷം നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അവർ രണ്ട് രീതിയിൽ ഡൈ ചെയ്യുന്നത് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് മെത്തേഡ് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Thank you. പാർലറിലൊക്കെ പോയി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു 2-2 മണിക്കൂറൊക്കെ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം അവിടെ ഇരിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് വീടിനടുത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവരത് അപ്ലൈ ചെയ്തതിന് ശേഷം വീട്ടിൽ പോയി വാഷ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇദ്ദേഹവും പാർലറിൽ വന്ന് ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം വീട്ടിൽ പോയി വാഷ് ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ വാഷ് ചെയ്ത് ആ ഒരു വീഡിയോ നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പാർലറിൽ അയച്ചു കൊടുത്തു. അങ്ങനെ എനിക്കത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോയാണ് ഞാനിതിൽ കാണിക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് കുറച്ച് ചിലരൊക്കെ അവിടെ ഇരുന്ന് തന്നെ അത് വാഷ് ചെയ്തിട്ട് പോകാറുണ്ട്. പക്ഷേ വീടിനടുത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് അത്രയും സമയം അവിടെ ഇരിക്കുന്നത് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും, കടയിൽ തിരക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ളവർ വീട്ടിൽ പോയിട്ട് അത് വാഷ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇദ്ദേഹവും അതുപോലെ ചെയ്തിട്ട് ഫോട്ടോ എടുത്ത് അയച്ചു തന്നതാണ് കേട്ടോ.